Hello friends, welcome to Topperz World. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ കേരളപാഠാവലി, കേരള പാഠാവലിയിലെ മൂന്നാമത്തെ പാഠം, നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം. രണ്ട് പാഠങ്ങൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയും കാട്ടിലെ മഴയും നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് ഇത്തിരി പൂവേ കുരുന്നു പൂവേയിലെ മൂന്നാമത്തെ പാഠമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. മൂന്നാമത്തെ ചാപ്റ്റർ DAISYCHEDI, ഒരു കഥയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ DAISYCHEDI എന്നത് ഒരു കഥയാണ്, ഒരു സ്റ്റോറിയാണ്. അപ്പൊ നമുക്ക് നമുക്ക് കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിന്റെ കഥ വായിക്കാം. അപ്പൊ ഈ ഈ കഥയിൽ, നമ്മുടെ DAISYCHEDI എന്ന കഥയിൽ ഒരു കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിന്റെ കഥയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ചാപ്റ്റർ റീഡ് ചെയ്യാം. നാട്ടിൻ പുറത്ത് പാതയോരത്തുള്ള ആ സുന്ദരമായ വീടിനു മുന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. ചുറ്റും വേലി കെട്ടി ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു കുഴിയുടെ വക്കത്ത് പച്ച പുല്ലുകൾക്കിടയിലായി ഒരു DAISYCHEDI ഉണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് അത് നന്നായി വളർന്നു വന്നു. ഒരു പ്രഭാതത്തിൽ അതിലൊരു പൂ വിടർന്നു. നടുക്ക് മഞ്ഞ നിറവും ചുറ്റും വെള്ള നിറവുമായ പൂവ്. പുല്ലിനിടയിൽ തന്നെ ആരും കാണുന്നില്ലല്ലോ എന്ന് ഡെയ്സി ചിന്തിച്ചില്ല. സംതൃപ്തിയോടെ അവൾ സൂര്യന് അഭിമുഖം നിന്നു. അന്തരീക്ഷത്തിൽ ഉയർന്ന വാനമ്പാടിയുടെ സംഗീതം കേട്ട് രസിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ നോക്കിയേ, ഇവിടെ എവിടെ എവിടെയാണ് ഈ കഥ നടക്കുന്നത്? ഡെയ്സി ഡെയ്സി DAISYCHEDI എന്ന് പറയുന്നത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ് ഡെയ്സി പൂ എന്ന് പറയും. ദാണ്ട് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെയാണ് ഈ പൂ, അത് ശരിക്കും ആ ഫ്ലവർ കാണുന്ന പൂ കാണാനുണ്ടാവുക. അപ്പൊ നടുക്ക് വെള്ള കളർ ഇതളുകളും നടുക്ക് മഞ്ഞ നിറമായിരിക്കും ഉണ്ടാവുക. അപ്പൊ ആ DAISYCHEDIയുടെ ഒരു കഥയാണ് കേട്ടോ. ഡെയ്സിയും അതുപോലെ ഇവിടെ വരുന്ന ഒരു കിളി, ഒരു പക്ഷിയാണ് വാനമ്പാടി. ഓക്കെ, ഈ വാനമ്പാടിയുടെയും DAISYCHEDIയുടെയും കഥയാണ്. ഇവിടെ എവിടെയാണ് ഈ കഥ നടക്കുന്നത്? നാട്ടിൻ പുറത്ത് പാതയോരത്തുള്ള ഒരു സുന്ദരമായ വീടിന് മുന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. ആ പൂന്തോട്ടത്തിലാണ് എന്തുള്ളത്? നമ്മുടെ ഡെയ്സി DAISYCHEDI ഉള്ളത് അല്ലേ? അപ്പൊ പാതയോരം എന്ന് വെച്ചാൽ അർത്ഥം വഴിയരിക് എന്നാണ്. നമ്മുടെ ആ ഡെയ്സി ഡെയ്സിയുള്ള പൂന്തോട്ടത്തിന് ചുറ്റും എന്ത് കെട്ടിയിട്ടുണ്ട്? വേലി കെട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കുഴിയുടെ വക്കത്തായിട്ടുള്ള പച്ച പുല്ലുകൾക്കിടയിലാണ് ആരുണ്ടായിരുന്നത്? നമ്മുടെ DAISYCHEDI ഉണ്ടായിരുന്നത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് അത് നന്നായി വളർന്നു വന്നു. അങ്ങനെ ഒരു ദിവസമായപ്പോൾ, പ്രഭാതം പറഞ്ഞാൽ രാവിലെ, അങ്ങനെ ഒരു രാവിലെ ഒരു പ്രഭാതത്തിൽ എന്ത് വന്നു? ആ ചെടിയില് പൂ വന്നു. ആദ്യത്തെ പൂ വിടർന്നു. ആ പൂ കാണാൻ എങ്ങനെയാ ഉണ്ടായിരുന്നത്? നടുക്ക് മഞ്ഞ നിറവും മഞ്ഞ കളറും ചുറ്റും വെള്ള നിറമുള്ള ഇതളുകളുമായിരുന്നു ഉണ്ടായിരുന്നത്. പുല്ലിനിടയിൽ തന്നെ ആരും കാണുന്നില്ല കാണുന്നില്ലല്ലോ എന്ന് ഡെയ്സി ചിന്തിച്ചില്ല. അവള് പുല്ലിന്റെ ഇടയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്, ചെറിയ ചെടിയായിരുന്നു.
അപ്പൊ തന്റെ തന്നെ ആരും കാണുന്നില്ലല്ലോ, ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നൊന്നും നമ്മുടെ DAISYCHEDI ഒരിക്കലും ചിന്തിച്ചതേ ഇരുന്നില്ല. സംതൃപ്തിയോടെ, സംതൃപ്തി എന്ന് പറഞ്ഞാൽ എന്താ? സാറ്റിസ്ഫാക്ഷൻ നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. സംതൃപ്തിയോടെ അവൾ സൂര്യന് അഭിമുഖം നിന്നു. എന്താ അഭിമുഖം എന്ന് വെച്ചാ? അതായത് മുഖത്തിനു നേരെ, അതിനെയാണ് അഭിമുഖം പറയുന്നത്. സൂര്യനെ നേരെ നോക്കി നിൽക്കുക, അതാണ് അഭിമുഖം എന്ന് പറയുന്നത്. സൂര്യനെ നേരെ നോക്കി നിന്നു എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ ഉയർന്ന വാനമ്പാടിയുടെ സംഗീതം കേട്ട് രസിക്കുകയും ചെയ്തു. ഇപ്പൊ എവിടെ നിന്നോ പാട് ആര് പാടുന്നുണ്ടായിരുന്നു? വാനമ്പാടി അല്ലെ? വാനമ്പാടി എന്ന് വെച്ചാൽ മധുരമായി പാടുന്ന പക്ഷി എന്നാണ് അതിന്റെ അർത്ഥം. അത് പാട്ട് പാടുന്ന എന്താണ് ഒരു ബേർഡാണ്, ഒരു പക്ഷിയാണ് വാനമ്പാടി എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു ഈണം, ആ പാടുന്ന സംഗീതം കേട്ട് ആസ്വദിച്ച് ആരെ നിൽക്കുന്ന ആരാണ് നിൽക്കുന്നത്? നമ്മുടെ DAISYCHEDI അങ്ങനെ നിൽക്കുകയാണ്, ഡെയ്സി പൂ അങ്ങനെ നിൽക്കുകയാണ്. പൂ വിചാരിച്ചു, എനിക്ക് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്, സൂര്യൻ എൻ്റെ മേൽ പ്രകാശം ചൊരിയുന്നു, കാറ്റ് എനിക്ക് ഉമ്മ തരുന്നു, ഞാൻ എത്രമാത്രം അനുഗ്രഹീതയാണ്. അപ്പൊ പൂ എന്താ വിചാരിക്കുന്നത്? പൂ തനിക്ക് ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. അതായത് എനിക്ക് അതില്ലല്ലോ, എനിക്കിതില്ലല്ലോ, എനിക്ക് നടക്കാൻ കഴിയുന്നില്ലല്ലോ, എനിക്ക് പാടാൻ കഴിയുന്നില്ലല്ലോ, അങ്ങനെയൊന്നും ഡെയ്സി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചിന്തിച്ചതേ ഇല്ല. അവൾക്ക് കഴിയുന്നത്, അതായത് കാണാനും ഈ ലോകത്തെ കാഴ്ചകൾ കാണാനും അതുപോലെ കേൾക്കാനൊക്കെ കഴിയുന്നുണ്ടല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യമാണെന്നാണ് നമ്മുടെ ഡെയ്സി വിചാരിച്ചിരുന്നത്. സൂര്യൻ എൻ്റെ മേൽ പ്രകാശം ചൊരിയുന്നു, കാറ്റ് എനിക്ക് ഉമ്മ തരുന്നു, അതൊക്കെ തന്നെ എനിക്ക് വലിയൊരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം അനുഗ്രഹീതയാണ് എന്ന് വെച്ചാൽ അനുഗ്രഹം ലഭിച്ചവളാണ് എന്നാണ് ഡെയ്സി സ്വയം ചിന്തിച്ചിരുന്നത്. ഓക്കെ, തോട്ടത്തിൽ പല ചെടികളും അഹന്തയോടെ തല ഉയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. എന്താ അഹന്ത എന്ന് പറഞ്ഞാൽ? അഹങ്കാരം എന്നാണ് അഹന്തയുടെ അർത്ഥം. അപ്പൊ തോട്ടത്തില് മറ്റ് നമ്മുടെ ഡെയ്സി മാത്രമല്ല ഉള്ളത്, നമ്മൾ ആ ചിത്രത്തിലുള്ള പോലെ തന്നെ ഡെയ്സിയോടൊപ്പം തന്നെ വേറെ ആരൊക്കെയുണ്ട്? പലതരത്തിലുള്ള ചെടികളുണ്ട് അല്ലെ, പല പൂക്കളുള്ള ചെടികളും ഉണ്ടായിരുന്നു. അവരൊക്കെ എങ്ങനെയായിരുന്നു? ഭയങ്കര അഹങ്കാരത്തോടു കൂടി തല ഉയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. സുഗന്ധം കുറഞ്ഞവയ്ക്ക് ആർഭാടം കൂടുതലാണ്. ആർഭാടം എന്ന് വെച്ചാൽ ആഡംബരം, ഭയങ്കര ആഡംബരമായിരുന്നു. സുഗന്ധം കുറഞ്ഞ പൂക്കളുള്ള ചെടികൾക്ക് ഭയങ്കര ആഡംബരം കൂടുതലായിരുന്നു. നിറമുള്ളവയും വലിപ്പമുള്ളവയും തമ്മിൽ മത്സരിച്ച് ശ്രദ്ധിക്കപ്പെടാൻ തല ഉയർത്തി നിൽക്കുന്നു. അപ്പൊ എന്നെ ശ്രദ്ധിക്കണം, എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം അങ്ങനെ ചിന്തിച്ചിട്ട് നിറമുള്ള പൂക്കളും വലിപ്പമുള്ളവയൊക്കെ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു? ഭയങ്കര തല ഉയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. വേലിക്ക് സമീപമുള്ള ഡെയ്സിയെ ആരും ശ്രദ്ധിച്ചില്ല. പക്ഷെ വേലിയോരത്തുള്ള നമ്മുടെ DAISYCHEDIയെയും പൂവിനെയും ആരും തന്നെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ശ്രദ്ധിച്ചതേയിരുന്നില്ല അല്ലെ, ഒട്ടും ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു വാനമ്പാടി ശബ്ദിച്ചുകൊണ്ട് താഴെ ഇറങ്ങി. അത് പറന്നു വന്ന് ഡെയ്സിയുടെ അടുത്തുള്ള പുല്ല് അടുത്തുള്ള പുല്ലിലേക്കാണ്. വാനമ്പാടി ചുറ്റും പാടിക്കൊണ്ട് നൃത്തം ചെയ്തു. എന്നിട്ട് സ്വയം പറഞ്ഞു, എന്ത് മാർദ്ദവമുള്ള പുല്ല്, സ്വർണ്ണ ഹൃദയവും വെള്ളിയുടുപ്പുമുള്ള എത്ര മനോഹരമായ കൊച്ചു പൂവ്. ഡെയ്സിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പക്ഷേ പക്ഷി പൂവിന് ഉമ്മ കൊടുത്തു, പാട്ടുപാടി, എന്നിട്ട് നീലാകാശത്തിലേക്ക് പറന്നുയർന്നു. അപ്പോഴാണ് നമ്മുടെ വാനമ്പാടി വരുന്നത്. വാനമ്പാടി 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 വന്നിട്ട് എന്താ ചെയ്യുന്നത്? പറന്ന് വന്ന് നമ്മുടെ ഡെയ്സിയുടെ അടുത്തിരുന്നു. ഡെയ്സിന്റെ അടുത്തുള്ള പുല്ലിലിരുന്നിട്ട് വാനമ്പാടി എന്താ ചെയ്തത്? വാനമ്പാടി ചുറ്റും പാടിക്കൊണ്ട് നൃത്തം ചെയ്തു. എന്നിട്ട് സ്വയം പറഞ്ഞു, അതായത് വാനമ്പാടി സ്വയം പറയുകയാണ്, എത്ര എന്ത് മാർദ്ദവമുള്ള പുല്ല്. എന്താ മാർദ്ദവം എന്ന് വെച്ചാൽ മിനുസം. ഓക്കെ, എന്ത് മിനുസമായിട്ടുള്ള പുല്ലാണ്, മാർദ്ദവത്തിന് സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന് പറയുകയാണ്. സ്വർണ്ണ ഹൃദയവും വെള്ളി ഉടുപ്പുമുള്ള എത്ര മനോഹരമായ കൊച്ചു പൂവ്. അപ്പൊ ആരെയാണ് ഈ പറയുന്നത്? നമ്മുടെ ഡെയ്സി പൂവിനെ പറയുന്നതാണ് കേട്ടോ. ഡെയ്സിയുടെ നിറം, ഡെയ്സി പൂവിന്റെ നിറം എന്താ?
വെള്ള ഇതളുകളും നടുക്ക് മഞ്ഞ നിറവും അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്, ആ നടുക്കുള്ള മഞ്ഞ നിറത്തിനെയാണ് സ്വർണ്ണ ഹൃദയം എന്ന് പറയുന്നത്. അതുപോലെ ഇതളുകളെ, വെള്ള നിറത്തിലുള്ള ഇതളുകളെ വെള്ളിയുടുപ്പ് എന്നാണ് നമ്മുടെ നമ്മുടെ വാനമ്പാടി പറയുന്നത്. ആരെയാണ് പറയുന്നത്? ഡെയ്സി പൂവിനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ടപ്പോ നമ്മുടെ ഡെയ്സിക്ക് ഭയങ്കര സന്തോഷമായില്ലേ. ഡെയ്സി ഡെയ്സി ഇതുപോലെ ആരും ഇങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഡെയ്സിയുടെ സൗന്ദര്യത്തെ കുറിച്ചിട്ടൊന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് കേട്ട ആദ്യമായിട്ട് നമ്മുടെ വാനമ്പാടിയാണ് പറയുന്നത്. അപ്പൊ ഇത് കേട്ടതും ഡെയ്സിക്ക് വളരെയധികം സന്തോഷമായി. അതാണ് ഇവിടെ പറഞ്ഞത്, ഡെയ്സിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു പറഞ്ഞാൽ അത്രയധികം ഡെയ്സി എന്തായി, ഹാപ്പിയായി, സന്തോഷമായി അല്ലെ. പക്ഷി പൂവിന് ഉമ്മ കൊടുത്തു, പാട്ടുപാടി, എന്നിട്ട് നീലാകാശത്തിലേക്ക് പറന്നു ഉയർന്നു. അങ്ങനെ കുറച്ചു നേരം നമ്മുടെ ഡെയ്സിയുടെ അടുത്ത് നിന്നിട്ട് വാനമ്പാടി എന്ത് ചെയ്തു? പൂവിന് ഉമ്മയും കൊടുത്ത് അല്ല പാട്ടും പാടി തിരിച്ച് വീണ്ടും നീലാകാശത്തേക്ക് പറന്നു പോവുകയാണ് ചെയ്തത്. പാതി നാണത്തോടും നിറഞ്ഞ സന്തോഷത്തോടും കൂടി അവൾ തോട്ടത്തിലെ മറ്റു പൂക്കളെ നോക്കി. മറ്റു പൂക്കളുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. ചിലർ അസൂയ കൊണ്ട് മുഖം തിരിച്ചു. ഒരു കൊച്ചു പൂവായിരുന്നാലും പൂവായതിലും പുല്ലുകൾക്കിടയിൽ വളരാൻ കഴിഞ്ഞതിലും ഡെയ്സിക്ക് സന്തോഷം തോന്നി. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കമായി. രാത്രി മുഴുവൻ അവൾ സൂര്യനെയും വാനമ്പാടിയെയും സ്വപ്നം കണ്ടു. അപ്പൊ ഇത് ഇത് ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോ അവളുടെ ജീവിതത്തിൽ ആദ്യമായി ഉണ്ടായ ഒരു സംഭവമാണ് അല്ലെ. ഇങ്ങനെ ഒരാൾ വന്ന് അവള് വളരെ മനോഹരമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായി. അതാണ് അവൾക്ക് നാണം വന്നു പറഞ്ഞു. അപ്പൊ ആദ്യം നാണത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടു കൂടി അവൾ എന്താ ചെയ്തത്? വേറെ തോട്ടത്തിലെ ആ പൂന്തോട്ടത്തിലുള്ള മറ്റു പൂക്കളെയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ അവര് എങ്ങനെയായിരുന്നു, അവരുടെ എക്സ്പ്രഷൻ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? അതെ, വളരെയധികം അവർക്ക് സന്തോഷമായോ? മറ്റു പൂക്കൾക്ക് ഡെയ്സി ഇങ്ങനെ ഡെയ്സി ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോ അവർക്കൊക്കെ സന്തോഷമായോ? ഒട്ടും തന്നെ സന്തോഷമായില്ലല്ലേ. അവർക്കൊക്കെ ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. കോപം വെച്ച്, കോപം എന്ന് വെച്ചാൽ ദേഷ്യം. അവർക്കൊക്കെ വളരെയധികം ദേഷ്യം വന്നു. അവരുടെ ദേഷ്യം കൊണ്ട് അവരുടെയൊക്കെ മുഖം ചുവന്നു എന്ന് പറയുകയാണ് കേട്ടോ. ദേഷ്യത്തെയാണ് അവിടെ പറയുന്നത്. ചിലർ അസൂയ കൊണ്ട് മുഖം തിരിച്ചു എന്ന് വെച്ചാൽ ഡെയ്സിയുടെ നേരെ തിരിക്കാതെ മുഖം തിരിച്ചു തിരിച്ചു പിടിക്കുകയല്ല, അസൂയ കാരണം ഡെയ്സി ഭംഗിയുണ്ടെന്ന് പറഞ്ഞപ്പോ ഇഷ്ടപ്പെടാതെ മുഖം തിരിച്ചു പിടിച്ചു. ഒരു കൊച്ചു പൂവായതിലും പുല്ലുകൾക്കിടയിൽ വളരാൻ കഴിഞ്ഞതിലും ഡെയ്സിക്ക് സന്തോഷം തോന്നി. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ എന്താ ചെയ്തത്? ഇതളുകൾ ഇതളുകളൊക്കെ മടക്കി ഉറക്കമായി. അപ്പൊ അവൾ എന്തിനെ കുറിച്ചായിരിക്കും അന്ന് ദിവസം അന്നേ ദിവസം അന്ന് രാത്രി എന്തിനെ കുറിച്ചായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക? സൂര്യനെ കുറിച്ചിട്ടും അതേപോലെ വാനമ്പാടിയെ കുറിച്ച് മാത്രമേ അവൾ ചിന്തിച്ചുള്ളൂ. അവരെ മാത്രമേ എന്ത് ചെയ്തുള്ളൂ? സ്വപ്നം കണ്ടുള്ളൂ അല്ലെ. അങ്ങനെ അടുത്ത ദിവസമായി. അടുത്ത ദിവസമായപ്പോൾ എന്താ സംഭവിച്ചേ? പിറ്റേന്ന് പ്രഭാതത്തിൽ വാനമ്പാടിയുടെ ശബ്ദം വീണ്ടും കേട്ടു. പക്ഷേ അതിന്റെ പാട്ട് തികച്ചും ദുഃഖപൂർണമായിരുന്നു. അതിന് കാരണവും ഉണ്ടായിരുന്നു. ആ വാനമ്പാടിയെ ഒരാൾ പിടിച്ചു കൂട്ടിലാക്കി. സ്വത സ്വതന്ത്രവും ആഹ്ലാദകരവുമായ സഞ്ചാരത്തെക്കുറിച്ചും പച്ചവയലിലെ ധാന്യമണികളെക്കുറിച്ചും ഓർത്ത് പക്ഷി വിലപിച്ചു. ആകാശത്തിൽ ഉയർന്നു പറക്കാൻ കഴിയാതെ ആ പാവം ഇടുങ്ങിയ കൂട്ടിൽ തടവുകാരനായി. അപ്പൊ അടുത്ത ദിവസം നേരം വെളുത്തു. അപ്പൊ നമ്മുടെ വാനമ്പാടി തലേ ദിവസം കേട്ട പോലെ നല്ല മനോഹരമായിട്ടുള്ള വാനമ്പാടിയുടെ സന്തോഷം, വളരെ മനോഹരമായിട്ടുള്ള പാട്ടൊന്നും അല്ല കേട്ടത്. എന്താ കേട്ടത്?
വാനമ്പാടിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ആ പാട്ടിൽ എന്തുണ്ടായിരുന്നു? വളരെയധികം ദുഃഖമായിരുന്നു ഉണ്ടായിരുന്നത്. സന്തോഷമായിരുന്നില്ല, വളരെയധികം ദുഃഖമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് കാരണവും നമ്മുടെ ഡെയ്സിക്ക് മനസ്സിലായി. ഡെയ്സി കണ്ടു. എന്താ കണ്ടത്? നമ്മുടെ വാനമ്പാടി ഒരു ഒരു കൂട്ടില് വാനമ്പാടി കൂട്ട് വാനമ്പാടി ആരോ പിടിച്ച് കൂട്ടിലാക്കിയിരിക്കുന്നു അല്ലെ. അപ്പൊ അത് എന്തിനെ ഓർത്തായിരുന്നു സങ്കടപ്പെടുന്നുണ്ടായിരുന്നത്? അതിന്റെ സ്വതന്ത്രം അല്ലെ. അതായത് സ്വതന്ത്രമായിട്ട് ആകാശത്ത് ഇങ്ങനെ പാറി പറക്കുന്ന അതിന്റെ സ്വതന്ത്രവും അതുപോലെ ആഹ്ലാദകരമായിട്ടുള്ള അതിന്റെ ഒരു സഞ്ചാരത്തെ കുറിച്ചും പച്ച വയലിലെ ധാന്യമണി ധാന്യമണികളെയൊക്കെ കുറിച്ചിട്ട് അത് ഓർത്ത് വിലപിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. വിലപിക്കുക എന്ന് വെച്ചാൽ എന്താ? കരയുക, സങ്കടപ്പെടുക, അതിനെയാണ് വിലപിക്കുക എന്ന് പറയുക. അപ്പൊ കര അത് ഓർത്ത് അത് കരയായിരുന്നു. അതായത് നമ്മുടെ വാനമ്പാടി കരയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആകാശത്തിൽ ഉയർന്നു പറക്കാൻ കഴിയാതെ ആ പാവം ഇടുങ്ങിയ കൂട്ടിൽ ആരായി? തടവുകാരനായി അല്ലെ. അപ്പൊ അതിന്റെ സ്വതന്ത്രത അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് അത്ര വളരെ സന്തോഷത്തോടു കൂടി സ്വതന്ത്രമായി പാറി പറക്കുന്ന ആ പക്ഷിയെ പിടിച്ച് ആരോ കൂട്ടിലാക്കി. അതിനതോ അതോടെ അതിന്റെ സ്വതന്ത്രത നഷ്ടപ്പെട്ട് സങ്കടമായി. എന്നിട്ട് അത് കരയാൻ തുടങ്ങുകയാണ്. വാനമ്പാടി കരയുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ഏതെങ്കിലും പക്ഷികൾക്ക് അതിനെ പിടിച്ച് കൂട്ടിലാക്കി കഴിഞ്ഞാൽ സന്തോഷമാണോ ഉണ്ടാവുക? ഇല്ല അല്ലെ. ഒരു പക്ഷിക്കും അതിന് ഹാപ്പിനെസ് കിട്ടില്ല. അതിന്റെ ബേർഡ്സിന്റെ സന്തോഷം എന്ന് പറയുന്നത് എന്താ എന്താണ്? അത് സ്വതന്ത്രമായി പാറി പറക്കുന്നത് തന്നെയായിരിക്കും അതിന്റെ ഹാപ്പിനെസ്, സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ DAISYCHEDI പരിസരത്തിന്റെ പരിസരത്തിന്റെ സൗന്ദര്യമൊക്കെ മറന്നു. സൂര്യന്റെ ഇളം ചൂടും തന്റെ ഇതളുകളുടെ ഭംഗിയും മറന്നു. തടവിലാക്കപ്പെട്ട പക്ഷിയെക്കുറിച്ച് മാത്രമായി ചിന്ത. തനിക്ക് അതിനെ രക്ഷപ്പെടുത്താൻ കഴിവില്ലല്ലോ എന്നും അവൾക്ക് തോന്നി. അപ്പൊ DAISYCHEDI അത്രയും, അതായത് തലേ ദിവസം മുഴുവൻ എന്തിനെ കുറിച്ചാണ് ചിന്തിച്ചത്? നമ്മുടെ വാനമ്പാടി വന്ന് പറഞ്ഞതും അതുപോലെ സൂര്യനെയും കുറിച്ചൊക്കെയാണ് ചിന്തിച്ചത്. പക്ഷെ അന്നേ ദിവസം, അതായത് വാനമ്പാടി കൂട്ടിലാകപ്പെട്ടു എന്ന് അറിഞ്ഞ നിമിഷം തൊട്ട് വാന നമ്മുടെ DAISYCHEDI എന്താണ് ചിന്തിക്കാൻ തുടങ്ങി തുടങ്ങിയത്? പിന്നെ അതിന്റെ സൗന്ദര്യ സൗന്ദര്യത്തെ കുറിച്ചൊക്കെ ചിന്തയൊക്കെ പോയി. പരിസരത്തിന്റെ സൗന്ദര്യവും അതുപോലെ സൂര്യന്റെ ഇളം ചൂടിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ തന്റെ ഇതളുകളുടെ ഭംഗി എല്ലാം തന്നെ നമ്മുടെ DAISYCHEDI മറന്നു. എന്തിനെ കുറിച്ച് മാത്രമായി ചിന്ത? നമ്മുടെ തടവിലാക്കപ്പെട്ട വാനമ്പാടിയെ കുറിച്ച് മാത്രമായി നമ്മുടെ DAISYCHEDIയുടെ ചിന്ത. അത് മാത്രമായി DAISYCHEDI ചിന്തിക്കാൻ തുടങ്ങിയത്. അപ്പൊ എന്ത് എന്തായിരുന്നു DAISYCHEDIയുടെ വിഷമം? എന്തായിരുന്നു? ആ ആ പക്ഷിയെ, അതായത് വാനമ്പാടിയെ എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിയില്ലല്ലോ, എനിക്ക് അതിന് സാധിക്കില്ലല്ലോ എന്നായിരുന്നു അവളുടെ ഏറ്റവും വലിയ സങ്കടം. ആ സമയം രണ്ട് ആൺകുട്ടികൾ അവിടെ എത്തി. അവർ ഡെയ്സിക്ക് ചുറ്റും ആഴത്തിൽ മണ്ണ് വെട്ടിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ പുൽത്തകിടിയോടൊപ്പം ഡെയ്സി കിളിയുടെ കൂട്ടിലെത്തി. ആ സമയത്താണ്, അപ്പൊ അവളിങ്ങനെ വിഷമിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് രണ്ട് ആൺകുട്ടികള് ഡെയ്സിയുടെ അടുത്തെത്തിയത്. അവരെന്താ ചെയ്തത്? വന്ന ഉടനെ ഡെയ്സിയുടെ ചുറ്റും ആഴത്തിൽ മണ്ണ് വെട്ടിയെടുത്തിട്ട് ആ പുൽത്തകിടിയോട് കൂടെ ഡെയ്സിയെ കൊണ്ടുപോയിട്ട് DAISYCHEDIയെ കംപ്ലീറ്റ് ആയിട്ട് കൊണ്ടുപോയിട്ട് കിളിയുടെ കൂട്ടിൽ വെച്ചു. കൂട്ടിൽ കൂട്ടിലെ കിളി നഷ്ടപ്പെട്ട സ്വത സ്വാതന്ത്ര്യത്തെ പറ്റി ഓർത്ത് കരഞ്ഞു. ഇരും കരഞ്ഞ് ഇരുമ്പഴികളെ ചിറകിട്ടടിച്ചു. കൊച്ചുപൂവിനാകട്ടെ സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് ആശ്വസിപ്പിച്ചൊരു വാക്ക് പറയാൻ പറ്റിയതുമില്ല. രാവിലെ മുഴുവൻ അങ്ങനെ കഴിഞ്ഞു. അപ്പൊ നമ്മുടെ കൂട്ടിലെ കിളിക്ക് കിളിക്ക് നഷ് എന്താ നഷ്ടപ്പെട്ടത്? അതിന്റെ സ്വതന്ത്രതയാണ് നഷ്ടപ്പെട്ടത് അല്ലെ? അപ്പൊ അതിനെ ഓർത്തിട്ട് നമ്മുടെ വാനമ്പാടി കരഞ്ഞ് നിലവിളിക്കുന്നുണ്ടായിരുന്നു, ഇരുമ്പഴികൾ ചിറകിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് ആരും ഉണ്ടായിരുന്നു ആ കൂട്ടിനകത്ത്? നമ്മുടെ ഡെയ്സി ചെടിയും ഉണ്ടായിരുന്നു, ഡെയ്സിയും ഉണ്ടായിരുന്നു. പക്ഷെ ഡെയ്സിക്ക് സംസാരിക്കാൻ കഴിയോ? ഇല്ല അല്ലെ? അതുകൊണ്ട് തന്നെ നമ്മുടെ വാനമ്പാടിയെ ആശ്വസിപ്പിക്കാനോ ഒന്നും തന്നെ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ രാവിലെ മുഴുവൻ അത് കണ്ടുകൊണ്ട് ഡെയ്സി ആ കൂട്ടിനകത്ത് ഉണ്ടായിരുന്നു. കൂട്ടിലെ കിളി എന്താ ചെയ്യുന്നത്? സങ്കടപ്പെട്ട് കരഞ്ഞ ഇരുമ്പഴികളിൽ ചിറകിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല, വാനമ്പാടി കരഞ്ഞു പറഞ്ഞു. ആശ്വാസത്തിന്റെ തണുത്ത പുല്ലിൽ കിളി ചുണ്ടമർത്തി. എന്നിട്ട് ഡെയ്സിയുടെ നേരെ നോക്കി തല കുനിച്ചു പറഞ്ഞു, പാവം പൂവേ, നീയും ഇവിടെ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ. എനിക്കുണ്ടായിരുന്ന വലിയ ലോകത്തിനു പകരം നിന്നെയും ഈ നിന്നെയും ഈ പുൽത്തകിടിയെയും അവർ എനിക്ക് തന്നു. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻ മരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. കഷ്ടം, എനിക്ക് നഷ്ടപ്പെട്ടതിന്റെ വില ഞാൻ ഇപ്പോൾ അറിയുന്നു. അപ്പൊ എന്താ ചെയ്തത്? അവര് പക്ഷിയെ പിടിച്ച് കൂട്ടിലാക്ക കൂട്ടിലിടുക മാത്രമല്ല ചെയ്തത്, അതിന് വെള്ളമോ ഭക്ഷണമോ ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല അല്ലെ? കുടിക്കാൻ ഒരു ഒരിറ്റ് വെള്ളം പോലും അവിടെ ഉണ്ടായിരുന്നില്ല, കൂട്ടിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ അതോർത്തിട്ടാണ് അതോർത്ത് വാനമ്പാടി കരയുകയാണ് ചെയ്യുന്നത് അല്ലെ? ആശ്വാസത്തിന് ആശ്വ ഒരു ഒരു തണുപ്പിന് വേണ്ടിയിട്ട് എന്താ ചെയ്തത്? ആ പുല്ല് പുൽത്തകിടി, അതായത് നമ്മുടെ ഡെയ്സിയെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായിരുന്ന ആ പുൽത്തകിടിയിൽ അത് ചുണ്ടമർത്തിയിട്ട് അതിന്റെ കൊക്കമർത്തി കിടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഡെയ്സി നോക്കിയിട്ട് എന്താ പറഞ്ഞത്? അതായത് നമ്മുടെ കിളിക്ക് നഷ്ടപ്പെട്ട ആ സ്വതന്ത്രത, അതിനു വേണ്ടി അതിന് പകരമാണ് അവരെന്ത് ചെയ്യുന്നത്? ആ കുട്ടികൾ എന്താ ചെയ്തത്? ആ ഒരു അന്തരീക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ കൂട്ടിനകത്തേക്ക് നമ്മുടെ ഡെയ്സി ചെടിയെ കൂടെ കൊണ്ടുവരുന്നത്. കിളിക്ക് സന്തോഷമാവും കരുതിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. കിളിക്ക് ആ ഒരു ചുറ്റ പാറി പറന്ന് നടന്ന കിളിക്ക് അതിന് ആ ഒരു ചുറ്റുപാടും തോന്നാൻ വേണ്ടിയിട്ടാണ് ആ കൂട്ടിനകത്തേക്ക് ഒരു ചെടിയെ കൂടെ കൊണ്ടുവരുന്നത്. പക്ഷെ അത് എന്താ എന്താ സംഭവിച്ചാ? കിളിക്ക് സന്തോഷമായോ? ഇല്ല അല്ലെ? അപ്പോ ആ നഷ്ടപ്പെട്ട സ്വതന്ത്രതയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പുൽത്തകിടിയെയും നിന്നെയും എനിക്ക് തന്നതെന്ന് നമ്മുടെ കിളി പറയുന്നുണ്ട്, വാനമ്പാടി പറയുന്നുണ്ട്. അപ്പൊ ഒരു പുൽനാമ്പ് എനിക്ക് ഇപ്പോൾ വൻ മരമാണ്. അതായത് ഓരോ പുല്ലും എനിക്കിപ്പോൾ എന്തുപോലെയാണ് തോന്നുന്നത്? വലിയൊരു മരമാണ്, അത്രയും ഒരു ആശ്വാസം അതുപോ അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഓരോ ഇതളും ഒരു പൂവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്കിപ്പൊ മനസ്സിലാവുന്നു ഞാൻ അനുഭവിച്ച സ്വതന്ത്രത സ്വതന്ത്രം അല്ലെങ്കിൽ സ്വതന്ത്രത എന്ന് പറഞ്ഞത് എത്ര വലുതായിരുന്നു, എനിക്ക് കിട്ടിയ ആ സ്വാതന്ത്ര്യം എത്ര വലിയ കാര്യമായിരുന്നു, ഇപ്പൊ അത് നഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ വില ഞാൻ അറിയുന്നു എന്ന് നമ്മുടെ വാനമ്പാടി പറയുകയാണ്. എനിക്ക് ഈ പക്ഷി ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ ഡെയ്സി വിചാരിച്ചു. വൈകുന്നേരമായി. എന്നിട്ടും ഒരു തുള്ളി വെള്ളം പോലും കിളിക്ക് കൊടുക്കാൻ ആരും എത്തിയില്ല. ചിറകുകൾ വിടർത്തി അത് പ്രാന്തമായി പിടഞ്ഞു. അതിന്റെ പാട്ട് വിലാപമായി മാറി. തല പൂവിനു നേരെ ചാഞ്ഞു. ദാഹം കൊണ്ടും മോഹം കൊണ്ടും അതിന്റെ ഹൃദയം പൊട്ടിയിരുന്നു. ഡെയ്സിക്ക് തലേന്നത്തെ രാത്രി പോലെ ഇതളുകൾ മടക്കി ഉറങ്ങാൻ പറ്റിയില്ല. അപ്പോ ഇതെല്ലാം ഈ പക്ഷി പറയുന്നതെല്ലാം നമ്മുടെ ഡെയ്സി കേൾക്കുന്നുണ്ട്. പക്ഷെ ഡെയ്സിക്ക് ആശ്വസിപ്പിക്കാൻ കഴിയോ? ഇല്ല അല്ലെ? അപ്പൊ അതിന് അതോർത്ത് നമ്മുടെ ഡെയ്സി ഒരുപാട് വിഷമിക്കുന്നുണ്ട് അല്ലെ? ഒരു വാക്ക് പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് കഴിയില്ലല്ലോ എന്നോർത്ത് ഡെയ്സി ഡെയ്സി വിഷമിക്കുകയാണ് ചെയ്യുന്നത്, സങ്കടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായിട്ടും ആ ആ പക്ഷിക്ക് ഒരു വെള്ളം, കുറച്ച് വെള്ളമോ ഭക്ഷണമോ ഒന്നും തന്നെ ആരും തന്നെ കൊടുക്കാൻ എത്തിയില്ല. അത് വിശപ്പും ദാഹവും കാരണം ചിറകുകൾ വിടർത്തി പിടയാൻ തുടങ്ങി. അങ്ങനെ അവസാനം അത് പൂവിന് നേരെ തല ചായ്ച്ചു.
ചെരിച്ചു വെച്ചു. അപ്പൊ അന്നേ ദിവസം ഡെയ്സിക്ക് ഒട്ടും തന്നെ ഉറങ്ങാൻ കഴിഞ്ഞില്ല അല്ലെ? തലേ ദിവസങ്ങളിലെ പോലെ ഉറങ്ങാനൊന്നും സാധിച്ചില്ല. രണ്ട് കുട്ടികളും പിറ്റേന്ന് പ്രഭാതത്തിൽ, അങ്ങനെ അടുത്ത ദിവസം നേരം വെളുക്കുകയാണ്, രണ്ട് കുട്ടികളും പിറ്റേന്ന് പ്രഭാതത്തിലാണ് എത്തിയത്. മരിച്ചു കിടക്കുന്ന കിളിയെ നോക്കി അവർ വിലപിച്ചു. ഒരു ശവക്കുഴി ഉണ്ടാക്കി അത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷിയുടെ ശരീരം വെച്ച് ശവസംസ്കാരം നടത്തി. പുൽത്തട്ട് ഡെയ്സി ചെടിയോടൊപ്പം അവർ നിലത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷിയെ സ്നേഹിക്കുകയും സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പാവം പൂവിനെ കുറിച്ച് ആരും ഓർത്തില്ല. അപ്പൊ അടുത്ത ദിവസം നേരം വെളുത്തപ്പോഴാണ് ആ രണ്ട് രണ്ട് കുട്ടികളും അവിടെ എത്തിയത്. അവർ എത്തിയപ്പോ എന്താ കാണുന്നത്? അതെ, അത്രയും ദിവസം അത്രയും നേരം പട്ടിണി കിടന്ന് ആ നമ്മുടെ നമ്മുടെ വാനമ്പാടി മരിച്ചു പോയിരിക്കുന്നു അല്ലെ? അങ്ങനെ മരിച്ചു കിടക്കുന്ന വാനമ്പാടിയെയാണ് അവർ കണ്ടത്. അപ്പൊ അവര് അത് കണ്ടപ്പോ വിഷമിക്കുകയാണ് ചെയ്യുന്നത്, വിലപിച്ചു. പക്ഷെ പിന്നെ വിലപിച്ചിട്ട് കാര്യമുണ്ടോ? ഒരു പക്ഷിയെ പിടിച്ച് കൂട്ടിലാക്കിയിട്ട് അതിന് ഭക്ഷണവും വെള്ളവും ഒന്നും കൊടുക്കാതെ പിന്നെ വിലപിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല അല്ലെ? അപ്പൊ അത് മരിച്ചു കിടന്നു, മരിച്ചു അത് മരിച്ചു പോയി നമ്മുടെ നമ്മുടെ ആര് വാനമ്പാടി. അപ്പൊ അവരെന്ത് ചെയ്തു? ആ കുട്ടികളെ ഒരു ശവക്കുഴി ഉണ്ടാക്കിയിട്ട് അതിനെ പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷിയുടെ ശരീരം വെച്ച് അതിന് ശവസംസ്കാരം നടത്തി. എന്നിട്ട് ആ കൂട്ടിനകത്തുണ്ടായിരുന്ന നമ്മുടെ ഡെയ്സി ചെടിയെ എന്ത് ചെയ്തു? ഡെയ്സി ചെടി ആ പുൽത്തകിടിയോടൊപ്പം തന്നെ ചിത്രത്തിൽ കാണുന്നില്ലേ, ഇതുപോലെ എന്ത് ചെയ്തു? നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അപ്പൊ പക്ഷിയെ സ്നേഹിക്കുകയും അതുപോലെ സാന്ത്വനപ്പെടുത്തുക, സാന്ത്വനപ്പെടുത്തുക പറഞ്ഞാൽ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിച്ച ആ പൂവിനെ കുറിച്ചോ ആ ചെടിയെ കുറിച്ചോ ആരും തന്നെ ചിന്തിച്ചില്ല അല്ലെ? അങ്ങനെ നമ്മുടെ പക്ഷിയോടൊപ്പം തന്നെ നമ്മുടെ ഡെയ്സി ചെടിയും അവസാനിക്കുകയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കഥ. ഇത് നമ്മുടെ ആൻഡേഴ്സൺ കഥകളിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ, ഒരു കഥയാണിത്. ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത് എം എ വിജയനാണ്. വിവർത്തനം ചെയ്തിരിക്കുന്നത് മലയാളത്തിലേക്ക് മലയാളത്തിലേക്ക് ആക്കിയിരിക്കുന്നത് എ വിജയനാണ്. അപ്പോ ഇനി കഥയോടൊപ്പം കഥ ഒന്നോ രണ്ടോ തവണ മൗനമായി വായിക്കൂ, പല ഭാഗങ്ങളായി വായിച്ച് അവതരിപ്പിക്കൂ. അപ്പൊ എന്ത് ചെയ്യാനാ പറയുന്നത്? റീഡ് ചെയ്യാനാണ് പറയുന്നത് അല്ലെ, വായിക്കാനാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യാം? റീഡ് ചെയ്ത് നോക്കുക, വായിച്ചു നോക്കുക. നെക്സ്റ്റ് രണ്ടാമത്തെ ചോദ്യം എന്താണ്? വരികൾക്കിടയിൽ ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻ മരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഏതു സന്ദർഭത്തിൽ? ഏത് സന്ദർഭത്തിലാ? ഈ വാക്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എന്തെല്ലാം എഴുതി നോക്കൂ. അപ്പൊ ഇത് ഇത് ആരാണ് ഈ ഡയലോഗ് പറയുന്നത്? ഈ എന്താണ് ഒരു ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻ മരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ് എന്നിങ്ങനെ പറയുന്നത് ആരാ? ആരാ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ വാനമ്പാടിയാ പറയുന്നത് അല്ലെ? ഇത് ആരോടാണ് പറയുന്നത് വാനമ്പാടി? വാനമ്പാടി പറയുന്നത് ആരോടാ? നമ്മുടെ ഡെയ്സി പൂവിനോടാണ് പറയുന്നത്, ഡെയ്സി ചെടിയോടാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഏത് സന്ദർഭത്തിലാണ് ഈ വാക്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലായത് എന്തെല്ലാം എഴുതി നോക്കൂ. ഇത്തരം വാക്യങ്ങൾ ഈ പാഠത്തിൽ ഇനിയുമുണ്ട്, കണ്ടെത്തി അവയെക്കുറിച്ചും എഴുതൂ. എന്താണ് ആൻസർ? ആൻസർ എന്താ നമുക്ക് നോക്കാം.
കൂട്ടിൽ തടവിലാക്കപ്പെട്ട വാനമ്പാടിയാണ് ഇപ്രകാരം പറയുന്നത്. വാനമ്പാടിയോടൊപ്പം കൂടിന്റെ തടവിലാക്കപ്പെട്ട ഡെയ്സി പൂവിനോടാണ് ഇങ്ങനെ പറഞ്ഞത്. വിശാലമായ ലോകത്ത് സ്വതന്ത്രമായി പറന്നു നടന്ന വാനമ്പാടിക്ക് അതിന്റെ സന്തോഷവും സ്വതന്ത്രവും നഷ്ടമാകുന്നു. അത് തന്നെയാണ് ഡെയ്സി ചെടിയുടെയും അവസ്ഥ. മനുഷ്യർക്കുള്ള പോലെ തന്നെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആരുടെയും സ്വതന്ത്രതയ്ക്കുമേൽ മനുഷ്യന് അവകാശമില്ല. ആകാശത്തിൽ പാറിപ്പറക്കുന്ന പക്ഷിക്ക് ഒരിക്കലും ആ സന്തോഷം ഒരു സ്വർണ്ണക്കൂട്ടിലും ലഭിക്കില്ല. അതുപോലെ തന്നെയാണ് ഓരോ ജീവജാലങ്ങൾക്കും പ്രകൃതിയുടെ അവ ആവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്ന ജീവജാലങ്ങൾക്ക് ഒരിക്കലും ആ സ്വതന്ത്രവും സന്തോഷവും മനുഷ്യനിർമ്മിതമായ ആവാസ വ്യവസ്ഥയിൽ ലഭിക്കില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രകൃതി പാഠങ്ങൾ. മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പ്രകൃതിയുടെ സൗന്ദര്യമാണ്. കാട്ടിലെ മഴ എന്ന അനുഭവക്കുറിപ്പിലൂടെ മഴയുടെ സൗന്ദര്യവും DAISYCHEDI എന്ന പാഠത്തിൽ പരസ്പര സ്നേഹത്തിന്റെ മനോഹരമായ ആവിഷ്കാരവും കാണാം. ഈ മൂന്ന് പാഠങ്ങളെ അടിസ്ഥാനമാക്കി പ്രകൃതി പാഠങ്ങൾ എന്ന ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കൂ. അപ്പൊ നമ്മൾ മൂന്ന്, ഈ നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റില് മൂന്ന് പാഠങ്ങളാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? മൂന്ന് ചാപ്റ്റേഴ്സും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ മൂന്ന് ചാപ്റ്റേഴ്സും കൂടി ഉൾപ്പെടുന്ന ഒരു ലഘു ഉപന്യാസമാണ് തയ്യാറാക്കേണ്ടത്. നമുക്ക് ആൻസർ എഴുതാം. പൂക്കളും ചെടികളും കിളികളും മരങ്ങളും മലയും മണ്ണും കാറ്റും നിലാവും എല്ലാം ചേർന്ന് ഒരുക്കുന്നതാണ് പ്രകൃതി. പ്രകൃതി പാഠങ്ങൾ ഓരോന്നും. പ്രകൃതിയും മനുഷ്യരും മറ്റു ജീവജാലങ്ങളും ഒന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് ഒന്നു ചേർന്ന് നിൽക്കുമ്പോഴാണ് നിൽക്കുമ്പോഴാണ് ഭൂമി മനോഹരമാകുന്നത്. ഈ ഒരു ആശയം തന്നെയാണ് കവി പി മധുസൂദനന്റെ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിലും ഇ സോമനാഥിന്റെ കാട്ടിലെ മഴ എന്ന കുറിപ്പിലും ആൻഡേഴ്സന്റെ DAISYCHEDI എന്ന കഥയിലും ഉള്ളത്. വിവിധ തരത്തിലുള്ള പൂക്കൾ ഭൂമിക്ക് സൗന്ദര്യം നൽകുന്നു. ഏത് ചൂടിലും വാടാതെ നിൽക്കുന്ന, ഏത് ഇരുട്ടിലും പുഞ്ചിരിക്കുന്ന പൂക്കൾ മനുഷ്യനെ പഠിപ്പിക്കുന്ന പാഠം പ്രതിസന്ധികൾ എങ്ങനെ അതിജീവിക്കണം എന്നാണ്. ശുഭാപ്തി വിശ്വാസവും കരുത്തും ഊർജവും പൂക്കൾ നമുക്ക് പകർന്നു നൽകുന്നു എന്ന് മണ്ണിന്റെ കിനാവുകൾ എന്ന കവിതയിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. മണ്ണിന്റെ പുതു വസന്തം തീർത്തുകൊണ്ട് മഴ പെയ്തിറങ്ങിയപ്പോൾ പ്രകൃതിയുടെ മാ പ്രകൃതിയിൽ മാറ്റങ്ങൾ ദൃശ്യമായി. മണ്ണിൽ ഉറങ്ങിക്കിടന്ന വിത്തുകൾ തളിരുകളായി പുറത്തേക്കും വരുന്നു പുറത്തേക്കും വരുന്നു. മണ്ണിന് പുതുജീവൻ കൈവരുന്നു. കാറ്റും മഴയും നിലാവും എല്ലാം ചേർന്ന് വന്നപ്പോൾ വലിപ്പ ചെറുപ്പമില്ലാതെ എല്ലാ സസ്യങ്ങളും അത് ആഘോഷിക്കുന്നു. ഏകത, ഐക്യം എവിടെയും ദൃശ്യമായത് കാട്ടിലെ മഴ എന്ന പാഠത്തിൽ നാം കാണുന്നു. DAISYCHEDI എന്ന കഥ വാനമ്പാടിയും പൂവും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ്. പ്രകൃതിയിൽ എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ബന്ധങ്ങളാണ് ലോകത്തെ നിലനിർത്തുന്നത്. വാനമ്പാടി കൂട്ടിൽ കിടന്ന് വിലപിച്ചത് പച്ചവയലിലെ ധാന്യമണികളെ കുറിച്ചും സ്വതന്ത്രവും സന്തോഷകരവുമായ ആകാശത്തെയും ഓർത്താണ്. വാനമ്പാടിയോടൊപ്പം ഡെയ്സി ചെടിയും വാടിക്കൊഴിഞ്ഞില്ലാതാവുന്നു. ഒന്നിനെ നശിപ്പിക്കാനും ഒന്നിന്റെയും സ്വതന്ത്രതയെ ഹനിക്കാനും നമുക്ക് അവകാശമില്ല. പരസ്പര സ്നേഹത്തിന്റെ, സഹ സഹ സഹവർത്തിത്വത്തിന്റെ, സംരക്ഷണത്തിന്റെ, കരുത്തി കരുതലിന്റെ പാഠങ്ങളാണ് ഈ മൂന്ന് രചനകളും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഉപന്യാസം. ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മുടെ ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യമാണ് ലഘുപന്യാസം.
ഇങ്ങനെയാണ് ഉപന്യാസം എഴുതുക. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിലെ QUESTION ANSWERS. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഡെയ്സി ചെടിയുടെ കഥ ഇഷ്ടമായോ? നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാ സബ്ജക്ട് ക്ലാസ്സുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റ് മറ്റ് ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സുകൾ കാണാൻ വേണ്ടിയിട്ട് പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി. എല്ലാ പ്ലേലിസ്റ്റിന്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Thank you.